ഇവിടുത്തെ കൊച്ചായിട്ട് നാം ക്യാ ഹൈ?
अर्चिता बोरा।
ऐसे बोला। कितने क्लास में पढ़ रहे हैं?
क्लास नाइन में।
പൊരി, ശർക്കര.
പൊരി, ശർക്കരയും പിന്നെ ഇത് തൈരാന്ന് തോന്നുന്നു. इडली बोलेंगा। ओ बिहू का फेस्टिवल का टाइम है।
बिहू में बनाते हैं ऐसे, ये स्वीट वाला इडली है, वो नमक वाला नहीं है।
हाँ। ഉം, ആ ഇത് മധുരമുള്ളതാട്ടോ ഇഡ്ഡലി. അത് ഫുഡ് കഴിക്കാൻ വന്നാണ്. അവിടെ ഇതാ പട്ടിക്കുട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ നോക്കാം.
ജോർഹാട്ട് ടൗണിൽ തന്നെയുള്ള ഒരു കാഴ്ച കേട്ടോ. ഇത് നോക്കിയേ, ഫുള്ള് പ്ലാസ്റ്റിക് വേസ്റ്റ്.
നമ്മള് ചവിട്ടി നോക്കട്ടെ കേട്ടോ. പോട്ടെ.
ഇവിടെയൊക്കെ ആയിട്ട് പല പാർട്ടികളാട്ടോ ഇങ്ങനെ സൈഡിലായിട്ടുള്ളത്. ഫുള്ള് ആൾക്കാരാണ് ഇലക്ഷന്റെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളങ്ങനെ സൈക്കിള് കിടന്നിടത്തൊക്കെ വന്നു കേട്ടോ. എന്റെ എന്തായി എന്തായി
എന്തായി സൈക്കിൾ അത് എടുത്തത് കുളിപ്പിച്ച് സുന്ദരക്കുട്ടനാക്കി നമ്മൾ പോവാൻ പോവാട്ടോ ഇവിടെ.
എങ്ങോട്ടേക്കാ പോന്നേ?
അതെങ്ങോട്ടാ? Nagaland.
അതെ, നമ്മൾ Nagaland ലേക്കാട്ടോ പോകാൻ പോകുന്നത്. അപ്പൊ സൈക്കിളൊക്കെ റെഡിയാക്കി ഫുള്ള് ഇതാ. പിന്നെ ബാഗിന്റെ വെയിറ്റ് ഒക്കെ ഒന്ന് കൂടിയിട്ടുണ്ട് അല്ലേ?
എന്താ ഉള്ളതെന്നൊന്നും അറിഞ്ഞൂടാ, പക്ഷെ വെയിറ്റ് ഉണ്ട്.
ആ, പക്ഷെ വെയിറ്റ് ഒക്കെ ഉണ്ട്. എന്തായാലും നോക്കിയൊക്കെ പോകുന്നത്. ഇതെന്തായാലും ഫ്രണ്ടിൽ ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കും. അപ്പോൾ നമ്മളെ പുതിയ ഇനി സൈക്കിൾ റൈഡാണ്. ഇനി പുതിയ കാഴ്ചയിലേക്ക്.
കടക്കാം.
യെസ്,
പച്ചക്കിളി ആയിട്ടില്ല, പച്ചക്കിളി.
ഫുൾ പച്ചപ്പാട്ടോ. അവിടെ ക്രിക്കറ്റോ ഫുട്ബോളെല്ലാം കളിക്കുന്ന മൈതാനാണ്. നമുക്ക് പോണ്ടേ?
യെസ്.
അപ്പോൾ
പക്ഷെ എന്താ വിഷയം എന്നറിയോ, ഈ സൈക്കിൾ ഇപ്പൊ ഞാൻ പിടിച്ചിട്ട് നിക്കുന്നില്ല. ഒരു മാസം ആയപ്പോഴത്തേക്കും ഭയങ്കര ഇറിറ്റേഷൻ ഉള്ള ഒരു ചാടാനൊന്നും പറ്റൂല.
ഒരു മാസം ഓടിക്കാത്തതുകൊണ്ട് ചാടി കയറി ഓടിച്ചാണ് നോക്കട്ടെ. ഇവിടെ നിന്ന് ഓടിച്ചാണ് നോക്കട്ടെ.
നോക്കട്ടെ എടുക്കാൻ പറ്റുമോന്ന്. ഈശ്വരാ. അപ്പൊ നമ്മള് ചവിട്ടി നോക്കട്ടെ കേട്ടോ. പോട്ടെ. നേരം പാടാണ്.
ചവിട്ടുന്നതിനും പ്രശ്നമില്ലല്ലോ.
കാലൊക്കെ അങ്ങ് കുഴയുക.
ഉം, വളച്ചോ വളച്ചോ, പോവല്ലേ? വിട്ടോ.
പോവാം. ഏ പോവാം.
ആ,
പോരട്ടെ.
ഇനി ഹൈവേ എത്താറായി കേട്ടോ. ഹൈവേന്റെ മുകളിൽ കയറിയിട്ട് ജോർഹാട്ട് ടൗണിലേക്ക് പോകാനുണ്ട്. എന്നിട്ട് അങ്ങനെ തന്നെ നമുക്ക് Mariani എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ പോകാനുള്ളത്. അവിടെ എവിടെയെങ്കിലും നിന്ന് ടെൻ്റ് അടിച്ച് നിന്നിട്ട് നാളെ നമ്മൾ വീണ്ടും ഇറങ്ങും. കാരണം ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. അതിനുകൊണ്ട് തന്നെ വേഗത്തിൽ വൈകുന്നേരം രാത്രിയാകുമ്പോഴത്തേക്ക് ഇന്ന് വേഗം സ്റ്റോപ്പാക്കാം. ഫസ്റ്റ് ദിവസമല്ലേ. വന്ന് വന്ന് ഞങ്ങളങ്ങനെ ഹൈവേ എത്തിയിട്ടുണ്ട്. ഹൈവേൻ്റെ മുകളിൽ കൂടിയാട്ടോ പോകുന്നത്. ഫുള്ള് വണ്ടികളാണെന്നൊന്നുമില്ല, കാരണം ഇന്ന് ഇവിടെ ഇലക്ഷൻ്റെ ദിവസമാണ്. അതിനുകൊണ്ട് തന്നെ ആൾക്കാരും വണ്ടികളൊക്കെ കുറവാണ് റോഡിൻ്റെ മുകളിൽ. ഞാനും അഞ്ജുവും മാത്രം സൈക്കിളിങ്ങനെ പതിയെ പതിയെ ചവിട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇവിടെ എല്ലാ സ്ഥലത്തും പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക കേട്ടോ. അതിന്റെ സ്ഥലം ഇതാ, നമ്മളെ വോട്ടർ ബൂത്ത് പോലെ ഇല്ലേ, അതുപോലത്തെ സ്ഥലമാട്ടോ ഇത്. ഇവിടുന്ന് ശരിക്കും സ്കൂളിലൊക്കെയാണ് വോട്ട് ചെയ്യുന്ന സ്ഥലമുള്ളത്. ഇതിന്റെ റോഡ് സൈഡിൽ നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഉണ്ടാവും. അതുപോലെ എല്ലാ റോഡ് സൈഡിലും ഇതുപോലെ ഓരോ പാർട്ടിക്കാരെ ചിഹ്നവും വെച്ചിട്ട് ഇതൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എവിടെയാ വോട്ടിംഗ് ബൂത്ത് ഉണ്ട്. പഞ്ചായത്ത് ഇലക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഓരോ പഞ്ചായത്തിൽ ഇലക്ഷൻ. അതുകൊണ്ട് തന്നെ ഇവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. സാധാരണ ഈ ടൗണിലൊക്കെ നമുക്കിങ്ങനെ ഒന്നും പോകാൻ പറ്റില്ല നോർമലി, ഭയങ്കര ജനത്തിരക്കായിരിക്കും. ഇന്ന് നല്ല കുറവുണ്ട്. ദാ ഈ ഒരു സ്ഥലത്ത് പോളിംഗ് നടക്കുന്നുണ്ട്. ഇതാ ഇവിടെ വോട്ട് നടക്കുന്ന കേട്ടോ. ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ? അങ്ങനെ റോഡരികിൽ ഓരോ സ്കൂളിൽ ഓരോ വാർഡിലായിട്ട് ഇങ്ങനെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ട ഒരപ്പൂപ്പൻ ഭാരവും വലിച്ചു പോകുന്നത്, എൻ്റെ പൊന്നോ സമ്മതിക്കണം കേട്ടോ ഈ വെയിലത്ത് നടന്നു പോകാൻ. ജോർഹാട്ട് ടൗണിന്റെ മെയിൻ സെന്ററിലേക്ക് എത്താൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. നമ്മളിനി എത്ര രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോർഹാട്ടിന്റെ മെയിൻ ടൗൺ എത്തും. അവിടെ നമുക്ക് കട്ട് ചെയ്തിട്ട് പോകാനുണ്ട് Mariani എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഇവിടെയൊക്കെ ആയിട്ട് പല പാർട്ടികളാട്ടോ ഇങ്ങനെ സൈഡിലായിട്ടുള്ളത്. ഇഷ്ടംപോലെ പാർട്ടികളെ ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ജോർഹാട്ട് ടൗണിൽ തന്നെയുള്ള ഒരു കാഴ്ച കേട്ടോ ഇത്. നോക്കിയേ, ഫുള്ള് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, അതിൻ്റെ അടുത്തൊരു പശു. എന്താല്ലേ ഇത് നോക്കാൻ പോലും ആരുമില്ല. ഭയങ്കര വൃത്തികേടായിട്ട് എടുക്കാം കേട്ടോ. റോഡിന്റെ സൈഡിൽ തന്നെ മെയിൻ റോഡാണിത്. ജോർഹട്ടിന്റെ മാർക്കറ്റ് സൈഡാട്ടോ ഇത്. മൊത്തം കടകളൊക്കെ ആയിട്ട്. പക്ഷെ ഇന്ന് എലക്ഷൻ ഡേ ആയതുകൊണ്ട് തന്നെ കുറേ സ്ഥലത്ത് കടയും തുറന്നിട്ടില്ല കേട്ടോ. നോക്കിയേ എന്തോരം കടകളാ.
ബർഗർ തിന്നതാ, പെരി പെരി ബർഗർ. ചിക്കനാന്ന് പറഞ്ഞു വന്നപ്പോ ഉരുളക്കിഴങ്ങ് ബർഗർ.
അത് നൂറ്റി നാൽപ്പത് രൂപ. എങ്ങനെയൊക്കെയോ ചിക്കൻ കഴിക്കാന്ന് വിചാരിച്ചിട്ട് കയറിയതായിരുന്നു, പണി കിട്ടിപ്പോയി, ഉള്ള പൈസയും തീർന്നു വന്ന്. അപ്പോൾ ഞങ്ങൾക്ക് നേരെയാണ് പോകാനുള്ളത്. ഇപ്പം വെയിലൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ എവിടെയെങ്കിലും റെസ്റ്റ് എടുത്തിട്ട് പോകാന്ന് വിചാരിക്കുക. ഇവിടെ ഒരു ഗേറ്റ് പൂട്ടിയിട്ട് ഭയങ്കര ട്രാഫിക്, അങ്ങ് വരെ ട്രാഫിക് ആട്ടോ, ഒരു രക്ഷയില്ല. ഞങ്ങൾ നിന്ന് അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ടേ ഉള്ളൂ, അപ്പോഴാണ് ട്രാഫിക് വന്നത്. ഒരു ട്രെയിനാണെങ്കിലും അങ്ങ് പോകുന്നുമില്ല, മണിക്കൂറുകളോളം നീണ്ടു കിടക്കുന്ന ഒരു ട്രെയിനും, പലചരക്ക് മറ്റേ ട്രെയിന്. ഇവിടെ മൊത്തം ബ്ലോക്ക് തന്നെ ഇതുവരെ. ഇനി ഇവിടുന്ന് സൈക്കിൾ തള്ളിക്കൊണ്ടുപോകണോ. ഇത്രയും വണ്ടികൾ കണ്ടോ ഇവിടെ ഇലക്ഷൻ്റെ ചെയ്തുകൊണ്ടിരിക്കട്ടോ. ഇവിടെ ഇപ്പൊ നല്ല ആൾക്കാരായി, വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഫുള്ള് തിരക്കാട്ടോ. പഞ്ചായത്ത് ഇലക്ഷനാണ്, അതിൻ്റെ വോട്ടിൻ്റെ ഭയങ്കര തിരക്കായി ഇപ്പോൾ. രാവിലെ മുതലുണ്ടായിരുന്നു, ഉച്ചക്കൊന്ന് കുറവുണ്ടായിരുന്നു ഞാൻ വരുന്ന സമയത്ത്, ഇപ്പം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഞങ്ങളായ ബ്ലോക്കിൽ നിന്നൊക്കെ വിട്ടിട്ട് മുന്നോട്ടേക്ക് Mariani എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആകാശമൊക്കെ നോക്കിയേ, നീല കളറിൽ എന്ത് രസാലേ. നമ്മളിപ്പോ പോകുന്ന വഴിയില്ലേ ശരിക്കിതാ റെയിൽവേ ഉണ്ടോ Mariani.
Mariani ജംഗ്ഷന്ന് നമ്മളെ അവിടെ ഒരു മരിയാനി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് ജോർഹാട്ടിലേക്ക് പോകുന്ന റെയിൽ പാളാട്ടോ ഇത്. റോഡ് സൈഡിൽ തന്നെയാണ് ഈ റെയിൽ പാളം ഉള്ളത്. അപ്പോൾ ഇതിലെ കൂടി ട്രെയിനും പോവും, സൈഡിൽ റോഡും. അടിപൊളിയല്ലേ? പക്ഷേ ഇവിടെ ഇടക്കിടക്ക് മറ്റേ റെയിൽവേ ക്രോസ് ഒന്നും കാണൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ട്രെയിനൊക്കെ വളരെ സ്ലോയിലാട്ടോ ഈ വഴിക്കൊക്കെ പോവുക. റെയിൽവേ ക്രോസ് ഒന്നും ഇല്ലാണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെയാണ് പോവുക. ഇപ്പം വണ്ടിയൊക്കെ കുറവാണ്, വൈകുന്നേരമായി. ഞാനും അഞ്ചും കൂടിയിട്ട് പതിയെ പോയിക്കൊണ്ടിരിക്കുക. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ പ്രകാശമൊക്കെ മാറിയിട്ട്. എങ്ങനെയുണ്ട് അഞ്ചു ഫസ്റ്റ് ദിവസം? മടുപ്പാ? നാട്ട് റോഡ് നാട്ടോ ഞങ്ങൾ സാഹസം കാണിക്കുന്നേ. വണ്ടിയൊക്കെ പോകുന്നുണ്ട്. വൈകിട്ട് അഞ്ച് മണി കേട്ടോ. ഇതുവരെ ഇലക്ഷൻ്റെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. കണ്ടോ, ഫുൾ ആൾക്കാരാണ്. ഇലക്ഷൻ്റെ സമയം ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആൾക്കാർ പിന്നെയും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴാന്ന് തോന്നുന്നു. വൈകുന്നേരം ആൾക്കാർ കുറയുമെന്ന് വിചാരിച്ചു നമ്മളില്ലേ വീട്ടിൽ കയറിയിരിക്കുന്നത്, അതുപോലെ ആൾക്കാർ ഇരുന്നിട്ട് ഇപ്പോഴായിരിക്കും വന്നിട്ടുണ്ടാവുക. ഉഫ് സീന്. ഇവിടെയൊക്കെ ഇതാ കണ്ടോ, ഓരോ പോസ്റ്റ് ഇട്ടിട്ട് ആൾക്കാരിയ്ക്കുന്നത്. ഇരുടാവാറായി. ഞങ്ങൾ പിന്നെയും പൊക്കോണ്ടിരിക്കുക. തണ്ണിമത്തനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ വരുന്ന വഴിക്ക്. ഞാനിത് എവിടെന്നെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. തിന്നതിന് മുമ്പ് കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം. ഇരുടാന്നതിന് മുമ്പ് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്തണം, എന്നാലേ നിൽക്കാൻ പറ്റുള്ളൂ, ഇല്ലേ പെട്ടു. ഇതുണ്ടോ, ഇപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. സൈഡിലായ റെയിൽവേ മാറിയിട്ടില്ല കേട്ടോ. റെയിൽവേ ഇങ്ങനെ നമ്മുടെ സൈഡിൽ കൂടെ തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിൽ ചെറിയൊരു റോഡ്, ഹൈവേ എന്നാ പറയുന്നത് ഇവര്. എല്ലാ വണ്ടികളും ഇതിലെ കൂടിയാണ് പോകുന്നത്. കണ്ടോ, ഇതാ എല്ലാ വണ്ടികളും ഇതിലെ കൂടിയാണ് പോകുന്നത്. ഇവിടുത്തെ ചില ലെവൽ റെയിൽവേ ക്രോസിംഗ് ഇല്ലേ, അതിൽ എന്താ പറയുക, ഗേറ്റ് ഒന്നുമില്ല. പോലീസുകാരിങ്ങനെ വന്ന് നിൽക്കണം, എന്നാലേ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ ചിലതിന്. അതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര ലാഗാവുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്ന വോട്ടിംഗ് ഒക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. പക്ഷേ കടകളൊന്നും തുറന്നിട്ടില്ല, എല്ലാം പൂട്ടിയിട്ട് എടുത്താറുള്ളത്. അഞ്ചു കണ്ടോ ബേക്കുന്ന വരുന്നത്, സൂര്യനൊക്കെ അസ്തമിച്ച് അങ്ങ് എത്തിയിട്ടുണ്ട്. ട്രെയിൻ പോകുന്നുണ്ടോ? റോഡിന്റെ സൈഡാണേ, അതിലെ കൂടി ഏതോ ഒരു ട്രെയിന് ടിൻസുക്കിയിലാരും പോകുന്ന വണ്ടിയാന്ന് തോന്നുന്നു. അല്ല, ഡിബ്രുഗർ, ഡിബ്രുഗഡ് അല്ല, ഗുവാഹട്ടിക്ക് പോകുന്ന ട്രെയിനാ ഇത്.
ടീ എസ്റ്റേറ്റ് ആട്ടോ, രണ്ട് സൈഡിലും റെയിൽവേ ട്രാക്കും ഉണ്ട്, അതിൻ്റെ അപ്പുറത്തും ടീ എസ്റ്റേറ്റ് ആണ്. രാത്രിയായി ഗൈസ്, ഇതുവരെ ഒന്നും സെറ്റായിട്ടില്ല. ഞങ്ങൾ തേരാപ്പാര അലിയുന്ന പോലെ റോഡിനെ നടുക്കൂടി പൊക്കോണ്ടിരിക്കുക. ഇത് മെയിൻ ഹൈവേ അതാന്ന് തോന്നുന്നു. തേയിലത്തോട്ടൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, പക്ഷെ ഇനിയും കൂടി രാത്രി ആയിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി നമ്മളെ കാണൂല കേട്ടോ. അപ്പോൾ സീനാവും. അതിനു മുമ്പ് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ടെന്റടിക്കാൻ നോക്കണം.
അഞ്ജു,
എന്താ മോനെ?
നമ്മളെവിടെയാ ഇപ്പോൾ ഉള്ളത്?
നമ്മള് മറിയാനി മറിയോ മറിയാനി മറിയാനി
മറിയാനിയിലൊരു വീട്ടിൻ്റെ ഉള്ളിലാട്ടോ. നോക്കിക്കേ, പഴയ ടൈപ്പ് വീടും പല പഴയ ടൈപ്പ് ടി വിയും പിന്നെ നമ്മളെ പണ്ടത്തെ ടൈപ്പ് ഇങ്ങനെ ഷോക്കേസ് പോലത്തെ ഒരു സെറ്റപ്പില്ലേ, ആ ഒരു സെറ്റപ്പ്, കുറേ മെഡല്, ട്രോഫി, അങ്ങനെ കുറേ സാധനം വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ്റെ മാപ്പ് ഇവിടെ ഉണ്ട്. പിന്നെ ഇവരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സാധനം കേട്ടോ ഇത്, ഈ ഒരു തൊപ്പി. ഈ വേറെന്തോ സാധനം പറയും ഇനി, പക്ഷേ ആ സാധനം ഇങ്ങനെ സെൻറ്ററിൽ വെച്ചിട്ട് രണ്ട് ഭാഗത്തും പൂക്കളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. അതങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ട്, ഇൻഡോർ ചെടികൾ. പിന്നെ ഇവരെ തന്നെ എന്തോ സാധനം കേട്ടോ ഈ ഒരു കാണുന്നത്, ആസാമീസിൻ്റെ അവരെ ഒരു ഒരു ഇത് കണ്ടോ, വൈറ്റ് കളറിൽ പിന്നെ റെഡ് വരുന്നത്. ഇത് ഇവരെ സ്ഥിരമായിട്ട് നമുക്ക് ഏ ഗമോച്ച ഗമോച്ച എന്ന് പറയുന്നൊരു സാധനം കേട്ടോ.
ഗമോച്ച ഗമോസ ഗമോച്ച
അത് നമുക്ക് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു പല സ്ഥലത്തു നിന്നായിട്ട്. ഇതാ
ആസാമിലെ ട്രഡീഷണൽ സാധനം.
ഇൻഡോർ പ്ലാന്റ്സ് ആട്ടോ ഇത് മൊത്തം. നമ്മൾ ഇന്ന് കിടക്കാൻ പോകുന്നത് ഇവിടെ ആട്ടോ. നമ്മൾ മാറ്റൊക്കെ വിരിച്ചിട്ട് അഞ്ചു ഇത് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ സ്റ്റേ രാത്രി കേട്ടോ സെറ്റായത്. ഒരു പുള്ളി നമുക്ക് വഴി കാണിച്ചെന്നാണ്, അന്നും വീടെടുക്കാൻ പറ്റിയില്ല.
কি কৰিলে?
രാവിലെ കേട്ടോ, രാവിലെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഫുഡ് പേര് തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ശരിക്കും രാവിലെ തന്നെ പോകാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ നമുക്കിവിടെ പണിയൊക്കെ കിട്ടിയ കാരണം ഇവിടെ തന്നെ ഇരിക്കുക കേട്ടോ.
ചെറിയൊരു പണിയൊക്കെ കിട്ടിയതാ.
നോക്കിക്കേ, ഈ ബിഹു കാന ഇവിടുത്തെ ആൾക്കാരാട്ടോ ഇതൊക്കെ.
বিহু,
ഹായ്,
ৰঙালী বিহু। হাই।
ഇവിടുത്തെ ആൾക്കാരാട്ടോ. ഈ ജഗ കാ നാം ക്യാ ഹൈ?
Assam Mariani, Jorhat Mariani,
Germany Mariani. ആ, നമ്മൾ മറിയാനി മങ്കാപൂർ ഗാവ്.
গংগাপুৰ গাঁও, গংগাপুৰ গাঁও।
ആ, അവിടെ കേട്ടോ. ഇതാ നമുക്ക് കിട്ടിയിരിക്കുന്ന സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെന്താ പറയുക, നമ്മളെ അരീൻ്റെ പൊരിയില്ലേ, പൊരി, ശർക്കരയും പിന്നെ ഇത് തൈരാന്ന് തോന്നുന്നു.
പൊരി ശർക്കര.
ഈ ക്യാ ഹൈ?
আমি
ये कर्ड है और ये क्रीम है, अमूल का जो है क्रीम है, और ये शुगर केन से बना है।
कर्ड है ये वाइट कलर में क्रीम है। हाँ हाँ, ओके ओके। ആ ഷുഗർ, ആ മാലൂം മാലൂം, ശർക്കര പോലെ.
हाँ हाँ।
അപ്പോൾ ഇനി ഇതാട്ടോ ഇവരെ ബിഹുവിൻ്റെ ഒരു സ്പെഷ്യലാണ്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തന്നാട്ടോ. എന്ത് പറയുന്നു അഞ്ചു?
കഴിച്ചു നോക്കിയിട്ട് ബാക്കി പറയാം.
അതെ, ഇതാ ഇവിടുത്തെ കൊച്ചാട്ടെ. നാം ക്യാ ഹൈ?
अर्चिता बोरा,
കിതനെ ക്ലാസ് മേ പഠ് രഹേ?
क्लास नाइन में।
നയൻ മേ. ഓക്കെ, ഇവിടെ തന്നെ ഉള്ള കേട്ടോ. ഇത് വരാട്ടോ, നമ്മൾ ഇന്നലെ റെഡിയാക്കി തയ്യാറാക്കി ഇവിടെ കൊണ്ടുവന്നേ.
<laughs>
ആപ്കാ നാം ക്യാ ബോൾത്തെ ഹൈ?
हमारा नाम अरूप बोरा है।
അരൂപ് ബൊറ.
हाँ, अरूप बोरा।
ആ, ഇവിടുത്തെ ആളാട്ടോ. ഇന്നലെ നമ്മൾ പരിചയപ്പെട്ട് ഇന്നലെ ഈ പുള്ളിയാണ് നമ്മളെ ഇവിടെ സ്റ്റേ ഒക്കെ റെഡിയാക്കി തന്നത്. അടിപൊളി ആൾക്കാരാട്ടോ.
അവർ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കാതെ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഞങ്ങൾ ചേട്ടൻ്റെ കൂടെ തന്നെ കുളിക്കാൻ വേണ്ടി പോവാട്ടോ.
കഴിക്കാം.
ഇവിടെ വെള്ളമില്ലാത്തതിനെ കൊണ്ട് നമ്മൾ വേറൊരു വീട്ടിലേക്കാട്ടാ പോകുന്നതെന്ന് തോന്നുന്നു. ഇവിടെ നോക്കിക്കേ, ഫുള്ള് ഗ്രൗണ്ടും സ്കൂൾ ഗ്രൗണ്ടായിട്ടാണ് തോന്നുന്നുണ്ട്. ചുറ്റും വീടുകളാട്ടോ. ഇവിടെ നോക്കിയാൽ തേയിലത്തോട്ടം. ഇവിടെ നമ്മളെ ആസാമിൽ എല്ലാ സ്ഥലത്തും കാണുന്ന സാധനം കേട്ടോ ഈ പരന്ന് കിടക്കുന്ന തേയിലത്തോട്ടം. ചെറിയൊരു ഇടവഴി കൂടെ തന്നെ, ഗ്രാമത്തിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് പോകുന്നത്. നമ്മളങ്ങനെ കുളിച്ചൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ട്. ഇവിടുത്തെ വീടിൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ആസാമിൻ്റെ വീടൊക്കെ കാണില്ലേ, അതുപോലെ തന്നെയുള്ള സ്ഥലങ്ങളാട്ടോ. അതായത് ഇവിടെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇത് കണ്ടോ, മുളകാട്ടോ. നമ്മളെ നല്ല അടിപൊളി ചില്ലിയൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തം മുളകിൻ്റെ ആട്ടോ തോട്ടങ്ങൾ എന്ന് പറയുന്നത്. ഇവർ തന്നെ കൃഷി ചെയ്യുന്ന വലിയ മുളകൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം അച്ചാറൊക്കെ ഇട്ട് തന്നില്ലേ, ആ ഒരു ടൈപ്പ് മുളകൊക്കെ കാണാൻ പറ്റും ഇവിടെ. നല്ല സൈസുള്ള കേട്ടോ. അതുപോലെ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഇത് മത്തങ്ങ മത്തങ്ങേൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട് വള്ളി ഇങ്ങനെ പടർന്ന് കിടക്കുന്നത്. ഇവിടെ എല്ലാ സ്ഥലത്തും ഇത് കാണാൻ പറ്റും. കാരണം ഇവർ തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന മത്തങ്ങയൊക്കെയാണ് കറി വെക്കാറ് മിക്കതും. ഇങ്ങനെ നിവർന്ന് കിടക്കുക കേട്ടോ. ഞങ്ങൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ കോഴിക്കൂടാണെങ്കിൽ ഇത് കോഴിക്കൂടല്ലേടി?
ഇത് ആടിന്റെ, അത് കോഴിയുടെ. അല്ല, ഇത് കോഴിയുടെ അല്ല, ഇത് ആടിന്റെ, അത് കോഴിയുടെ.
ആ ആ ഇത് ആടിൻ്റെത്. കാരണം എന്താ, ആട്ടിൻ കാഷ്ടം നമുക്കിവിടെ കാണാൻ പറ്റും സുഹൃത്തുക്കളെ.
അതാണ് മെറ്റലല്ല.
നോക്ക്, മെറ്റലല്ല അത്, മെറ്റലും ഉണ്ട് ആട്ടിൻ കാട്ടവും ഉണ്ട്. ഇതാ ഉണങ്ങിയ ആട്ടിൻ കാട്ടാ ഇത്, മെറ്റലല്ല കേട്ടോ, ഉണങ്ങിയ ആട്ടിൻ കാഷ്ടാണ് കാണുന്നത്. ഇത് ആടിൻ്റെ കൂടും, അതുപോലെ ഇത് കോയിൻ്റെ കൂടും. അവിടുത്തെ ചേട്ടൻ ഇവിടുന്ന് ക്ലീനാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ. അതുപോലെ ഇവിടെ നമുക്ക് ബാത്റൂം ആണെങ്കിലും മൂന്നെണ്ണം കാണാൻ പറ്റും. ഒന്ന് കുളിമുറിയും, ഒന്ന് നമ്മളെ ടോയ്ലറ്റും, ഒന്ന് മുള്ളാനി, അതായത് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനം കേട്ടോ. അതൊരു നമ്മൾ പണ്ട് നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു അതുപോലത്താണ്. കോഴിയും കുഞ്ഞുങ്ങളെയും കണ്ടോ? അല്ല, ഇതാ കോഴിയും കുഞ്ഞുങ്ങളൊക്കെ കണ്ടോ ഇവിടെ. ഇതാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ. ചെറിയ വീടാണെങ്കിലും കുറേ കൂട്ടുകുടുംബമായിട്ടൊക്കെ താമസിക്കുന്ന ആൾക്കാരാണ് ഇവിടെ കുറേ കാണാൻ പറ്റുക. ഇതൊക്കെ കണ്ടോ, ചെറുനാരങ്ങേൻ്റെ എല്ലാ വീട്ടിലും ഇതുപോലെ ചെറുനാരങ്ങേൻ്റെ ഒക്കെ കാണാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ നാരങ്ങ ഞാൻ കാണിച്ചില്ലായിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ, അതുപോലെ കേട്ടോ. ഇത് ചേമ്പിൻ്റെ മരമാണല്ലോ. ഇന്ന് ചേമ്പ് അവിടെ കഴിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേമ്പ്, ആ ചേമ്പിൻ
മരം, ചേമ്പിന്റെ ചെടി.
ആ ചേമ്പിൻ്റെ ചെടി ഇവിടെ പറയുന്ന പോലെ കേട്ടോ എല്ലാം. നീ ഇവിടെ കറക്കി കറക്കി പോന്ന്.
എടാ
ഇതാ ഇവിടൊക്കെ കണ്ടോ, ഇവിടൊക്കെ കുറേ ഉണ്ട്.
വെയില് പോണടാ. സൈക്കോയാന്ന് തോന്നുന്നു മഴ.
നീ വേറൊരു സാധനം കണ്ടോ?
ഇല്ല.
ബാ, ഇത് കണ്ടോ? നമ്മളെ തത്തമ്മ പൂ. എന്തായാലും തത്തമ്മ എന്ന് പറയും, എന്തോ സാധനം പറയും. ഞങ്ങൾ പണ്ട് നാട്ടിലൊക്കെയുള്ള സാധനമാട്ടോ ഇത്. എന്നിട്ട് ഇതിനകത്ത് ഇങ്ങനെ തേനിങ്ങനെ നമ്മൾ കടിച്ചു തിന്നും. ഇതിൻ്റെ ഉള്ളിൽ നിന്ന്
തേനെങ്ങനെ കടിച്ചു തിന്നുന്നേ?
തേന് കടിച്ചു തിന്നും. നിന്നെ ഞാൻ ഒഴിവാക്കാൻ പോവാ, നീ പലതും ചോദിക്കുന്നുണ്ട്, നിന്നെ വേണ്ട.
ശുദ്ധ മലയാളം, ശുദ്ധ മലയാളം.
ശുദ്ധമായ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പലതും പറയും. ഞാനിപ്പോൾ സംസാരിക്കുന്നത് പോലെയല്ല എൻ്റെ നാട്ടിലത്തെ ഭാഷ. ആ, ഇനി നമുക്ക് ഫുഡ് കഴിക്കുന്നേരം നോക്കാം, ഇവിടെ സ്പെഷ്യൽ എന്താന്നൊക്കെ നോക്കാമല്ലേ. യെസ്, നമ്മൾ ഇവിടെ വന്നപ്പോൾ കണ്ടാത്തോ ഒരു കല്യാണക്കുറിയാട്ടോ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് നമുക്ക് നോക്കാം. ഞാൻ വെയിലുള്ളിടത്ത് പോട്ടെ, എന്നാലേ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. നോക്കിക്കോളെ, ഇവിടെ വെക്കാം, ഇവിടെ വെച്ചിട്ട് നോക്കാം. കണ്ടോ, ഇതിൻ്റെ മുമ്പിലൊക്കെ ഇങ്ങനെ ഒരു സാധനമൊക്കെ വെച്ചിട്ട് ഇവരെന്തോ ട്രഡീഷണലായിട്ടായിരിക്കും, പറയാൻ പറ്റില്ല. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഏരിയ നോക്കിക്കേ, എന്ത് രസമല്ലേ കാണാനായിട്ട്. ഇപ്പുറം ഇംഗ്ലീഷും ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പുറം ഇവരെ തന്നെ ലാംഗ്വേജ് ആട്ടോ, ആസാമീസ് തന്നെയാണ് എഴുതിയിരിക്കുന്നത് ഫുള്ളായിട്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതാ ഇവിടെ കണ്ടോ, ഇതാ ഇതാന്ന് തോന്നുന്നു അവരെ സ്ഥലം, സനൈ ബഹാൻ ഭവൻ. അവിടെ നിന്നാണ് കല്യാണം. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്, അപ്പം അങ്ങോട്ടേക്ക് പോവാം. അപ്പം ഞാൻ ഇതൊന്ന് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, നല്ല ഭംഗിയുള്ളത്. ഫുഡ് കഴിക്കാൻ വന്നാണ്. അവിടെ ഇതാ പട്ടിക്കുട്ടികൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ നോക്കാം. ചോറുണ്ട്, അതുപോലെ തന്നെ ഇത് നമ്മളെ കയപ്പൊക്കെ കേട്ടോ, കയപ്പൊക്കെ എന്തോ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി, ഉരുളക്കിഴങ്ങ് ഉരുളിയിട്ടാട്ടോ നമ്മളെ ഇവിടെ ചിക്കൻ കറി ഉണ്ടാകുക. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ അത്യാവശ്യം ടേസ്റ്റുള്ള സെയിം ടേസ്റ്റ് തന്നെയാണ് ഇവിടെ ഉണ്ടാകുക. അതുപോലെ ഇത് അച്ചാറാട്ടോ. ഇത് ഇത് നമ്മളെ ചെമ്പ് ചേമ്പ് ചേമ്പിനെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളി. ഇതാ ഇവരൊക്കെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കും കഴിക്കാൻ വേഗത്തിൽ. നിങ്ങളാരെങ്കിലും മധുരമുള്ള ഇഡ്ഡലി തന്നിട്ടുണ്ടോ? ഇഡ്ഡലി ആട്ടോ ഇത്. ശരിക്ക് ഇഡ്ഡലി എന്ന് പറയാൻ പറ്റില്ല, ഇവരെ വേറെന്തോ ഒരു സാധനമാണ്.
ഇഡ്ഡലിന്നാ പേര് പറഞ്ഞ.
ഇഡ്ഡലി എന്നാട്ടോ പേര് പറഞ്ഞത്. ഏ ക്യാ നാം ബോലേങ്ക ഇസ്കാ?
इडली।
ഇഡ്ഡലി ബോലേങ്ക, ഇധർ ഭി ഇഡ്ഡലി ബോലേങ്ക.
हाँ,
ഓ ബിഹു കാ ഫെസ്റ്റിവൽ കാ ടൈം.
बिहू में बनाते हैं ऐसे। ये स्वीट वाला इडली है और नमक वाला नहीं है।
ആ ഇത് മധുരമുള്ളതാട്ടോ ഇഡ്ഡലി. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഇഡ്ഡലി എങ്ങനെ ഉണ്ടാകുക?
വട്ടയപ്പം ഉണ്ടാക്കുന്ന ഒരു സാധനം.
ആ അതായത് മധുരമുള്ളൊരു സാധനം ഇഡ്ഡലി തന്നെ സെയിം. അതായത് വട്ടയപ്പം അവള് വെറുതെ പറയാം, ഇത് ഇഡ്ഡലി ആട്ടോ, ഇഡ്ഡലീൻ്റെ അത് ഉണ്ടാക്കുന്നതാണ്.
വട്ടത്തിലല്ല ഇരിക്കുന്നേ.
ഇത് ഇഡ്ഡലിയാ. ഇഡ്ഡലി ഇഡ്ഡലി എങ്ങനെയാ ഉണ്ടാകുക കാണിച്ചു തരാം. ഇതാ ഇത് ഇഡ്ഡലി കണ്ടോ, പക്ഷെ മധുരം ഉണ്ടാവും. മധുരമായിട്ടുള്ള ഇഡ്ഡലിയാണ് നമ്മൾ കഴിക്കുന്നത്. ഉപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇതാ ഇവിടെ ചേച്ചി കണ്ടോ, ഫോട്ടോ എടുക്കാൻ നിന്നാട്ടോ, അടിപൊളി. അപ്പോൾ ഇവരാണ് നമുക്കിപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി തന്നിട്ട് ചൂടോടെ കഴിക്കാൻ. ആ കൊച്ച് പോവാട്ടോ, ഇവിടെയുള്ള പെൺകൊച്ച് ട്യൂഷനെങ്ങാനും പോവാണ്. അപ്പം ഞങ്ങളും ഇവിടുന്ന് ഇറങ്ങാൻ പോവാട്ടോ. സാധനങ്ങളൊക്കെ ലോഡ് ചെയ്താണ് നമ്മളെ സൈക്കിള്. ഇനി മുമ്പിലും അവളെ സൈക്കിളിലൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ബാക്കി ഇതെന്താ സാധനം?
ഇതുണ്ടോ? കേരള
ഒന്നോ പുതിയ സാധനം കിട്ടിയാണ്ടോ.
God's own country.
ഇത് കമ്പനി ഇതാക്കണ്ടോ, വെനിവോ എന്ന് പറഞ്ഞ കമ്പനി കേട്ടോ നമ്മളെ ടീഷർട്ട് അയച്ചു തന്ന കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്. അടിപൊളിയല്ലേ? ബേക്ക് കാണിച്ചേ, കേളി ട്രാവലർ, അതിൻ്റെ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുണ്ട് അവർ.
ഇനി വെനീവ
എന്തായാലും അടിപൊളിയല്ലേ?
ഇനി വെനീവ ഇട്ടിട്ടാ സൈക്കിൾ ചവിട്ടാൻ പോണ.
ഇനി വെനിവോ ഇട്ടിട്ടാണ് നിങ്ങൾ സൈക്കിൾ ഓട്ടാൻ പോകുന്നത്. അടിപൊളി. ഇനി പറക്കും ഞങ്ങൾ. ആസാം കഴിഞ്ഞ് നാഗാലാൻഡിൽ ഇനി പൊളിക്കും. കാരണം നമുക്ക് ബോർഡിൻ്റെ ആവശ്യമൊന്നുമില്ല. കേരള ഉണ്ടോ? കേരള കേരള എനിക്കും ഉണ്ട് കേട്ടോ.
കേരള.
ഇതാ കേരള എനിക്കും സാധനമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിട്ടിട്ടാണ് ഇനി റൈഡിംഗ് ഒക്കെ പോകുന്നത്. നാഗാലാൻഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീട്ടിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഇതുപോലെ ഇതാ കുറേ കറിവേപ്പിലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനവും ഇവർക്ക് ആവശ്യമില്ലാത്ത സാധനമാണിത്. ഫുള്ള് നമ്മളെ
അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ വെക്കുന്ന സാധനം പിടിക്കില്ല,
പിടിക്കൂല. ഇവിടെ എല്ലാ സ്ഥലത്തും ഈ സാധനം തഴച്ച് വളരും കേട്ടോ.
ഇങ്ങനെ തഴച്ച് വളരും.
ദൈവളും തഴച്ച് വളർന്നുകൊണ്ടിരിക്കുക ഇപ്പോൾ.
എന്റെ വെയിറ്റ് നാല് കിലോ കുറഞ്ഞു.
നാല് കിലോ കുറഞ്ഞ്. അപ്പോൾ ഇവള് കുട്ടിയായി കുട്ടിയായിട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ചെറിയ കുഞ്ഞു കൊച്ചായിട്ടുണ്ട്. അപ്പം നമ്മളെ നാഗാലാൻഡിലെ യാത്ര അടുത്ത വീഡിയോൻ്റെ അകത്തായിരിക്കും ഉണ്ടാവുക. അതുവരെ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
നിർത്താം.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ.